ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ Day to Day വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് pmkissan Samman Nidhi ഈ February 24-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ആദരണീയനായിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രി ഇതിൻ്റെ ബെനിഫിഷ്യറീസിൻ്റെ അക്കൗണ്ടിലേക്ക് സെൻഡ് ചെയ്യുകയാണ്. അതിൻ്റെ ഒഫീഷ്യൽ അറിയിപ്പുകൾ ഇത് ലഭിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ഫോണിൽ വന്നിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ ഫോണുകളിൽ മെസ്സേജ് വന്നിട്ടുണ്ടാകും. ഞങ്ങളുടെ ഫോണിൽ ഇതേപോലെ മെസ്സേജ് വന്നിട്ടുണ്ട്. PM കിസാൻ്റെ 19-ാം ഗഡു February 24-ാം തീയതി 2 മണിക്ക് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. സ്നേഹാദരവങ്ങളോടെ ശിവരാജ് സിംഗ് ചൗഹാൻ, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി, കൃഷി ക്ഷേമ മന്ത്രാലയം എന്ന് പറഞ്ഞ് ഒരറിയിപ്പുകൾ എല്ലാവരുടെയും ഫോണിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ 19-ാം ഗഡു എത്തുകയാണ്. 18-ാം ഗഡു കൃത്യമായിട്ട് കിട്ടിയിട്ടുള്ളവർക്ക് യാതൊരുവിധ അപ്ഡേഷനും ഇല്ലാതെ 19-ാം ഗഡുവും നമുക്ക് ലഭിക്കുന്നതാണ്. അതായത് നിങ്ങളെല്ലാം നിങ്ങളുടെ eKYC land seeding ഒക്കെ ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യുക. സംശയമുള്ളവർ മാത്രം, ആരെയും നിർബന്ധിക്കുന്നില്ല. എല്ലാവർക്കും ഈ ഗഡു മറ്റ് മുടക്കങ്ങളില്ലാതെ എല്ലാവരിലേക്കും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അക്കൗണ്ട് സംബന്ധമായിട്ടുള്ള എഡിറ്റുകൾ വന്നിട്ടുള്ളവർ, ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളവർ, അതേപോലെ തന്നെ വസ്തു മാറ്റി എഴുതിയവർക്ക് മാത്രമേ ഇത് മുടങ്ങത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇൻകം ടാക്സ് ഫയൽ ചെയ്തിട്ടുള്ളവർക്കൊക്കെ ഇത് മുടങ്ങേണ്ട സാഹചര്യങ്ങളുണ്ട്. അല്ലാതുള്ള 98% ആളുകൾക്കും PM കിസാന്റെ പൈസ ഈ വരുന്ന February 24-ാം തീയതി 2 മണിക്കാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. വൈകിട്ടോടെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് കയറും. അതേപോലെ ബാങ്കിന്റെ ഇഷ്യൂ കാരണം അടുത്ത ദിവസങ്ങളിലോ അല്ലെ 3 ദിവസത്തിനുള്ളിലൊക്കെ ആയിരിക്കും ചിലർക്കൊക്കെ വരുന്നത്. ചിലർക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ ഏകദേശം അത് 10-15 കോടിയോളം പേർക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ വീഴും. എന്തെങ്കിലും ബാങ്കിന്റെ ഇഷ്യൂസ് കാരണമായിരിക്കും പിറ്റേ ദിവസത്തേക്ക് പോകേണ്ടത്. ആരും അതിൽ വ്യാകുലപ്പെടേണ്ടതില്ല. പല ന്യൂസുകളും കതിരാപ്പുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതന്നെ ഒന്നും ഇതുമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളും കാര്യങ്ങളും ഇല്ല. ആയതിനാൽ ഈ വരുന്ന 24-ാം തീയതി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പ്രധാനമന്ത്രി നേരിട്ട് തന്നെയാണ് ഈ 2000 രൂപ അയക്കുന്നത്. ഈ വർഷത്തെ 2025 ആദ്യ ഗഡു കൂടിയാണെന്ന് കൂടി ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നു. ഇനിയും നമ്മളെ തുടർന്ന് നമ്മുടെ കേന്ദ്ര പദ്ധതികളുണ്ട്. അടൽ പെൻഷൻ യോജനയെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന kerala സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ നമ്മൾ ഓരോ ടേൺ അനുസരിച്ച് ഓരോ എപ്പിസോഡ് അനുസരിച്ച് നമ്മൾ ചാനൽ ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഈ അറിവ് നിങ്ങൾ പലരിലേക്കും എത്തിക്കുക. ആരും വ്യാകുലപ്പെടേണ്ടതില്ല. 24-ാം തീയതി തന്നെ നമുക്ക് ഈ 2000 രൂപ അക്കൗണ്ടിൽ ലഭിക്കുന്നതാണ്. ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Bye bye.